ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
ഇന്ത്യയിലെ സ്ത്രീകൾ രണ്ടു തരം ജോലികൾ ചെയ്യുന്നതായി രാഹുൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ചരിത്രത്തിലാദ്യമായി ഇന്ത്യയിലെ സ്ത്രീകൾക്ക് അവരുടെ വീട്ടുജോലിക്ക് തക്കതായ പ്രതിഫലം നൽകുമെന്നും രാഹുൽ ഗാന്ധി നിലമ്പൂരിൽ പറഞ്ഞു.
But what people do not say is that every woman, every woman in India does two jobs.
പക്ഷേ ഇതാരും ഇവിടെ നമ്മൾ ആരും പറയാത്ത ഒരു കാര്യമുണ്ട്. ഇന്ത്യയിലെ ഓരോ സ്ത്രീയും രണ്ട് തരം ജോലികളാണ്, രണ്ട് ജോലികളാണ് ചെയ്യുന്നത്.
One job she does when she goes out and she works in an office, and the other do- job she does at home, at least eight to ten hours a day.
ജോലി ചെയ്യുന്ന സ്ത്രീകൾ പുറത്തു പോയി ജോലി ചെയ്യുന്നത് മാത്രമല്ല, പുറത്ത് ചെയ്യുന്ന ജോലിയെ കൂടാതെ ഓരോ വീട്ടിലും ഇന്ത്യയിലെ ഓരോ സ്ത്രീയും എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ വീട്ടിലും ജോലി ചെയ്യുന്നുണ്ടെന്നുള്ളത് നമ്മൾ അധികം പറയുന്നില്ല.
Uh, every man knows this, every woman knows this, but it is taken for granted.
എല്ലാവർക്കും അറിയാം, എല്ലാ പുരുഷന്മാർക്കും ഈ കാര്യം അറിയാം, എല്ലാ സ്ത്രീകൾക്കും അറിയാം. പക്ഷെ ഇതാരും കാര്യമായിട്ട് എടുക്കുന്നില്ല.
So we want to be the first government in history to compensate our women for the work they do at home in bringing up our children.
അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ചരിത്രത്തിലെ ആദ്യത്തെ ഗവൺമെന്റായി മാറാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇന്ത്യയിലെ സ്ത്രീകൾക്ക് തങ്ങളുടെ കുട്ടികളെ നോക്കി തങ്ങളുടെ വീട്ടിൽ അവർ ചെയ്യുന്ന ജോലിക്ക് തക്കതായ നഷ്ടപരിഹാരം, തക്കതായ പ്രതിഫലം അവർക്ക് നൽകുന്ന ആദ്യത്തെ ഗവൺമെന്റായി മാറാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
So, so we have three ideas to transform Indian women.
Indian സ്ത്രീകളുടെ, ഇന്ത്യയിലെ സ്ത്രീകളുടെ, ഇവിടെയുള്ളവരുടെ ഉൾപ്പെടെയുള്ള സ്ത്രീകളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന മൂന്നാശയങ്ങൾ ഞങ്ങളുടെ പക്കലുണ്ട്.
The first, what we are going to do is we're going to make a list of every single poor family in India.
ആദ്യം ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഈ രാജ്യത്തെ ദരിദ്രരായ എല്ലാ കുടുംബങ്ങളുടെയും ഒരു പട്ടിക ഉണ്ടാക്കാൻ പോവുകയാണ്.
And then the government of India, next government of India is going to choose one woman in each family.
അത് അതിനുശേഷം ഈ പട്ടിക ഉണ്ടാക്കിയ ശേഷം രാജ്യത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്ന അടുത്ത ഇന്ത്യൻ ഗവൺമെന്റ് ഇതിലെ ഈ പട്ടികയിൽ നിന്ന് ഓരോ ദരിദ്ര കുടുംബത്തിൽ നിന്നും ഓരോ സ്ത്രീയെ തെരഞ്ഞെടുക്കാൻ പോവുകയാണ്.
Now obviously these will be women who are from poor households across the country.
യഥാർത്ഥത്തിൽ പ്രത്യക്ഷമായും ഈ സ്ത്രീകൾ എന്ന് പറയുന്നത് രാജ്യത്തെ ദരിദ്ര കുടുംബങ്ങളിൽ നിന്നുള്ള രാജ്യമെമ്പാടുമുള്ള സ്ത്രീകളാവും.
പക്ഷെ നിങ്ങൾക്കറിയാമോ, കോടിക്കണക്കിന് സ്ത്രീകൾ ഉണ്ടാവും ദരിദ്ര കുടുംബങ്ങളിൽ നിന്ന് ഞങ്ങൾ സ്ത്രീകളെ തിരഞ്ഞെടുക്കുമ്പോൾ.
And the government of India is going to put directly in their bank account one lakh rupees every year, eight thousand five hundred rupees every month.
ഈ പറയുന്ന കോടിക്കണക്കിന് ദരിദ്ര കുടുംബങ്ങളിലെ സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇനി അധികാരത്തിൽ വരുന്ന ഞങ്ങളുടെ ഇന്ത്യൻ ഗവൺമെന്റ് ഓരോ മാസവും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വീതം ഒരു ലക്ഷം രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കും.
വയനാട്ടിൽ രാഹുൽ ഗാന്ധി എത്തിയതോടെ യു ഡി എഫ് ക്യാമ്പ് സജീവമായിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന മണ്ഡലത്തിലെ എല്ലാ ഭാഗത്തും രാഹുൽ ഗാന്ധിയുടെ പ്രചരണം നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ക്രൈസ്തവ നേതാക്കളുമായി അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം ഇത്തവണ ഉയർത്തുമെന്നാണ് യു ഡി എഫ് നേതാക്കൾ അവകാശപ്പെടുന്നത്. നാല് മണിയോടെയാണ് രാഹുൽ ഗാന്ധി നിലമ്പൂരിലെത്തിയത്. മിനർവ പടി മുതൽ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് വരെയായിരുന്നു road show. News bureau, Nilambur.
Safa jewellery അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.